മൂന്നാർ ദേവികുളം മേഖലകളിൽ നടപ്പിലാക്കിയിട്ടുള്ള നിർമ്മാണ നിരോധനം പിൻവലിക്കണമെന്നും മൂന്നാറിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ടൂറിസം പാക്കേജ് തയ്യാറാക്കി നടപ്പിലാക്കണമെന്നും കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപ്പു ജോൺ ജോസഫ് ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് മൂന്നാർ ദേവികുളം സംയുക്ത മണ്ഡലം കൺവെൻഷൻ മൂന്നാർ ശിക്ഷക് സദൻ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരള കോൺഗ്രസ് മൂന്നാർ ദേവികുളം സംയുക്ത മണ്ഡലം കൺവെൻഷൻ മൂന്നാർ ശിക്ഷക് സദൻ ഹാളിലാണ് നടന്നത്. കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ നിരോധനം പിൻവലിച്ച് മൂന്നാർ മേഖലയിൽ സമഗ്ര ടൂറിസം പാക്കേജ് നടപ്പിലാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ 9.5 വർഷം ഇവർ വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ്, വെള്ളക്കരം, ഭൂനികുതി എനിക്ക് വേണ്ട എന്ന് വേണ്ട. ഈ മൂന്നാർ ജനതയെ നമുക്കറിയാം, ഇടുക്കിയിൽ ഇന്ന് ഭൂപതിവ് ചട്ടം, നിർമ്മാണ നിയന്ത്രണമൊക്കെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി ഏതാണ്ട് 70-75 ദിവസം സമരം നടത്തി, ഇതിനെതിരെ സമരം നടത്തി ഇടുക്കിയിലെ ചെറുതോണിയില്. ഇതുവരെ അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതിരുന്നവര് കഴിഞ്ഞ ദിവസം ഈ കർഷകരെ മുഴുവൻ വീണ്ടും കെണിയിലാക്കിക്കൊണ്ട്, ചതിച്ചുകൊണ്ട് ഒരു ഭൂപതിവ് ചട്ട ഭേദഗതി കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ആ ഭേദഗതി കൊണ്ടുവന്നാൽ ഈ കർഷകർ മുഴുവൻ, ഈ കുടിയേറ്റ മേഖല മുഴുവൻ അവരെന്തോ വലിയ ക്രിമിനൽ കുറ്റം ചെയ്തതുപോലെ അവരുടെ ഉദ്യോഗസ്ഥർ മുൻപിൽ കൊണ്ടു നിർത്തി ഓച്ചാനിച്ച് നിന്ന് അവരുടെ കരുണയ്ക്ക് വേണ്ടി യാചിക്കുന്ന രീതിയിൽ കൊണ്ടെത്തിച്ചൊരു സർക്കാർ.
ടൂറിസ്റ്റ് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളില്ലാത്തതിനാൽ മൂന്നാർ, ഇരവികുളം, മാട്ടുപ്പെട്ടി മേഖലകളിൽ ഗതാഗതക്കുരുക്കൾ നിത്യസംഭവമായിരിക്കുകയാണ്. പ്രശ്നപരിഹാരത്തിനായി വിവിധ സ്ഥലങ്ങളിൽ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും മൂന്നാറിൽ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് നിർമ്മിക്കണമെന്നും അപ്പു ജോൺ ജോസഫ് ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് ദേവികുളം മണ്ഡലം പ്രസിഡന്റ് എം.ആർ. ബേബി അധ്യക്ഷത വഹിച്ചു. മൂന്നാർ മണ്ഡലം പ്രസിഡന്റ് പി.എം. ഫ്രാൻസിസ്, കേരള കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, INTUC നേതാവ് ഡി കുമാർ, കേരള കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് ബാബു കീച്ചേരിൽ, KSC സംസ്ഥാന പ്രസിഡന്റ് ജോൺസ് ജോർജ് കുന്നപ്പള്ളിൽ, കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം പി.വി. അഗസ്റ്റിൻ, കോൺഗ്രസ് മാട്ടുപ്പെട്ടി മണ്ഡലം പ്രസിഡന്റ് കെ.പി. പവൻ രാജ്, നേതാക്കളായ എം മണിമാരൻ, എൽദോസ് പുളിഞ്ചോട്ടിൽ, കെ ചെല്ലദുരെ, സിജോ ജോർജ്, വിജയരാജൻ, ജയറാം, പ്രഭോഷ് യു.കെ., ഗോവിന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munnar.